പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. ഇച്ചായ. പെട്ടെന്ന് അവൾ അവനെ ഒന്ന് പിടിച്ച് പിന്നിലേക്ക് തള്ളി. എന്നിട്ട് പിന്തിരിഞ്ഞു നിന്നു. നീ എന്താടാ ഇങ്ങനെ? എത്ര നാളായിട്ട് ഇച്ചായൻ കാത്തിരിക്കുന്നതാടി പെണ്ണെ. ഇനി വയ്യാന്നേ, ക്ഷമയ്ക്കും ഒരു പരിധിയില്ലേ? അലോഷിയുടെ പരിഭവം കണ്ടപ്പോൾ പൗർണമിയുടെ ഉള്ളിലും വല്ലാത്തൊരു സങ്കടം പോലെ. പൗമിക്കൊച്ചെ, നീ എന്നാടി എന്നെയൊന്നും മനസ്സിലാക്കാത്തത്? വേറെ ആരുമല്ലല്ലോ, നിന്റെ സ്വന്തം ഇച്ചായനല്ലേ? അലോഷി അവൻ്റെ താടി അവളുടെ പിൻകഴുത്തിൽ മുട്ടിച്ചുകൊണ്ട് ഒന്നുരസി വിട്ടുകൊണ്ട് അവളെ ഇക്കിളിപ്പെടുത്തി. ഇച്ചായ കഷ്ടമുണ്ട്. അപ്പോഴേക്കും അവൻ അകന്നു മാറി. കുറച്ച് സമയം കഴിഞ്ഞിട്ടും അവൻ്റെ അനക്കം കേൾക്കാതെ വന്നപ്പോൾ പൗർണമി ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ മുറിയിൽ നിന്ന് പോയിരുന്നു. പേരറിയാത്തൊരു നൊമ്പരം പെട്ടെന്ന് അവൾക്ക് അങ്ങനെയാണ് തോന്നിയത്. പൗർണമിയും പുറത്തേക്ക് ഇറങ്ങിച്ചെന്നു. ഫോണിൽ നോക്കിക്കൊണ്ട് വെറുതെ ഇരിക്കുവാണ് അലോഷി. മമ്മി അവൻ്റെ അരികിലേക്ക് വന്നു. അലോഷി. എന്താ മമ്മി? പുരയിടത്തിലച്ഛൻ വിളിച്ചു കേട്ടോ. നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണോടാ? അല്ലല്ലോ മമ്മി, ഇതല്ലേ എൻ്റെ ഫോണ്, ഓഫൊന്നും അല്ലല്ലോ. അച്ഛൻ എന്തിനാ വിളിച്ചത്? നിന്റെ കെട്ട് കഴിഞ്ഞെന്ന് ആരോ പറഞ്ഞു, അതറിയാനാ വിളിച്ചേ. ആ, എന്നിട്ട് മമ്മി എന്തു പറഞ്ഞു? നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്ത് കാര്യങ്ങൾ? നീ ഒരു കുട്ടിയുമായിട്ട് ഇഷ്ടമായിരുന്നെന്നും അന്യജാതി ആയതുകൊണ്ട് രജിസ്റ്റർ മാരേജ് നടത്തിയെന്നും പറഞ്ഞു. ആ, അത് മതി. അച്ഛൻ ഇഷ്ടപ്പെട്ട് കാണില്ല അല്ലേ മമ്മി? അത് പിന്നെ പറയാനുണ്ടോ? അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയരുതോ മോനെ? ഉം, അറിയാം. ഇനി ഉടനെ ഒരു വിളി എനിക്കും പ്രതീക്ഷിക്കാം അല്ലേ മമ്മി? അതെ അതെ. അവർ രണ്ടുപേരും പറയുന്നതൊന്നും മനസ്സിലാകാതെ പൗർണമി ആൻസിയെ നോക്കി നിന്നു. പപ്പയുടെ അപ്പച്ചൻ്റെ ഏറ്റവും ഇളയ അനുജനാ. തൃശ്ശൂരിലുള്ള ഒരു പ്രധാനപ്പെട്ട ചർച്ചിലാണ് അച്ഛൻ സേവനം അനുഷ്ഠിക്കുന്നത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ വിവരം എങ്ങനെയോ അറിഞ്ഞു, അതിനു വിളിച്ചതാ. ആൻസി അവളോട് പറഞ്ഞു കൊടുത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ മമ്മി? ഏയ്, എന്ത് പ്രശ്നം? കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്നാ പ്രശ്നമാണ് കൊച്ചേ? ധൈര്യമായിട്ടിരുന്നോളൂ, ചിരിയോടെ ആൻസി പറഞ്ഞു. അലോഷിയെ അവൻ്റെ പാപ്പന്മാരിൽ ചിലരൊക്കെ വിളിച്ച് സംസാരിച്ചു. അറിയിക്കാനൊന്നും പറ്റിയില്ല, എല്ലാം പെട്ടെന്നായിരുന്നു. സാഹചര്യം അനുകൂലമായി വന്നപ്പോൾ പെട്ടെന്ന് പോയി കല്യാണം കഴിച്ചു. പാതി കളിയായും പാതി കാര്യമായും എല്ലാവരോടും അലോഷി പറഞ്ഞു കൊടുത്തു. ഭൂരിഭാഗം പേർക്കും അവൻ്റെ നിലപാട് ഇഷ്ടമായില്ല. പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും നിന്റെ ഈ കല്യാണത്തിന് കൂട്ടു നിൽക്കില്ലായിരുന്നു പറഞ്ഞ് പോളിൻ്റെ നേരെ മൂത്ത പെങ്ങടെ ഭർത്താവ് ആന്റണി അവനോടുടക്കി.
ഞാനും പൗർണമിയും തമ്മിലുള്ള വിവാഹത്തിന് ഏറ്റവും അധികം എന്നെ സപ്പോർട്ട് ചെയ്ത വ്യക്തി എൻ്റെ പപ്പയാണ്. ഞങ്ങളുടെ കല്യാണം കാണുവാൻ ഏറ്റവും ആഗ്രഹിച്ചയാളും എൻ്റെ പപ്പ തന്നെയാണ്. അതുകൊണ്ട് ആന്റണിച്ചായ, നിങ്ങളാരും എൻ്റെ പപ്പയെക്കുറിച്ച് അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇത്തിരി കടുപ്പത്തിലായിരുന്നു അലോഷി അത് പറഞ്ഞത്. കാരണം ഈ ആന്റണി എന്ന വ്യക്തിക്ക് അലോഷിയെ പണ്ടു മുതലേ കണ്ടുകൂടാ. ഒരുമാതിരി ഞരമ്പ് സ്വഭാവമാണ് അയാളുടേത്. വെറുതെ ഇവനെ ചൊറിയാനായി വരും. അലോഷിയുടെ വായിന്ന് രണ്ടെണ്ണം കേട്ട് കഴിയുമ്പോൾ തന്നെ തിരിച്ചു പൊയ്ക്കോളും. ആ പതിവ് ഇന്നും അയാൾ തെറ്റിച്ചില്ല. അങ്ങനെ അന്ന് അത്താഴം കഴിക്കുന്നത് വരെയും അലോഷിയുടെ ഫോണിലേക്ക് ഓരോരുത്തരായി മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. സമാധാനം പറഞ്ഞു പറഞ്ഞവൻ മടുത്തു. ആൻസിയുടെ ഫാമിലിയിൽ എല്ലാവരും ആൻസിയെ തന്നെയാണ് വിളിച്ചത്. അങ്ങനെ അവരും ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞു. പൗർണമി മാത്രം വെറുതെ ഒരു മൂലയ്ക്ക് ചടഞ്ഞു കൂടിയിരുന്നു. കുരിശു വരയ്ക്കുന്ന സമയമായപ്പോൾ അലോഷിയും മമ്മി എഴുന്നേറ്റു. പൗർണമി ആ സമയത്ത് അടുക്കളയിലേക്ക് പോയി ചോറും കറികളുമൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുവാൻ. അതൊക്കെ ചെയ്തിട്ട് വന്ന് അവൾ ഒന്നുകൂടെ കുളിച്ച് ഫ്രഷായി. ശേഷം മമ്മിയുടെ അലോഷിയുടെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചു. അലോഷിയാണെങ്കിൽ പൗർണമിക്ക് മുഖം കൊടുക്കാതെ വലിയ പുള്ളിയായിട്ടിരുന്നു. കാത്തു ഒരിക്കൽ കൂടി ആൻസിയെ വിളിച്ച് സംസാരിച്ചു. ഏകദേശം പത്ത് മണിയായി എല്ലാവരും കിടക്കാനായി പോയപ്പോൾ പൗർണമി വന്നിട്ട് അലോഷിയുടെ അരികിലായിരുന്നു. അഴിഞ്ഞു കിടന്നിരുന്ന മുടി മുഴുവനും പിന്നി മെടഞ്ഞെടുക്കുകയാണവൾ. അത് നോക്കിക്കൊണ്ട് അലോഷി കിടക്കുകയാണ്. ഇത്തിരി വെയിറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് അവൻ്റെ കിടപ്പ്. അതിനൊരു കാരണവുമുണ്ട്. കുറച്ചു മുന്നേ പൗമിയുടെ അടുത്ത് വന്നപ്പോൾ അവൾ അവനെ തള്ളി മാറ്റിയത് ആശാന്റെ മനസ്സിൽ അപ്പോഴും ചെറിയൊരു നോവ് പടർത്തി കിടക്കുകയാണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇത്തിരി കപട ദേഷ്യമൊക്കെ മുഖത്ത് വരുത്തിക്കൊണ്ട് അങ്ങനെ കിടന്നത്. പൗർണമിക്കും കാര്യം പിടികിട്ടി. അവൾക്ക് ചിരി വന്നു. അലോഷിയുടെ അരികിലായി കയറി കിടക്കുമ്പോൾ അന്ന് ആദ്യമായി അവളുടെ മുഖത്ത് വല്ലാത്തൊരു പ്രണയഭാവം വിരിഞ്ഞു. ഗൗരവത്തിൽ തന്നെ നെഞ്ചിലേക്ക് ഇരു കൈകളും കോർത്ത് പിണച്ചുകൊണ്ട് മച്ചിലേക്ക് കണ്ണുനട്ട് കിടക്കുന്നവൻ്റെ അടുത്ത് അല്പം നീണ്ടു വന്നിട്ട് തൻ്റെ വലം കൈ എടുത്ത് അവൻ്റെ കൈകളുടെ മുകളിലേക്ക് പൗർണമി ചേർത്ത് വെച്ചു. എന്നിട്ടും അലോഷിയിൽ യാതൊരു ഭാവഭേദവുമില്ല. സാവധാനം കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ അങ്ങനെ തന്നെ കിടന്നു. ഒന്നുയർന്നു പൊന്തി അവൻ്റെ താടിരോമങ്ങളിലേക്ക് ചെറിയൊരു മുത്തം കൊടുത്ത് അകന്നു മാറും മുന്നേ പൗർണമിയെ അവൻ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് ഇരു കൈകളും കൊണ്ട് വലിഞ്ഞു മുറുക്കി. ഇച്ചായ. പെണ്ണാണെങ്കിൽ ശ്വാസം കിട്ടാതെ പിടഞ്ഞപ്പോൾ അലോഷി ഇത്തിരി പിടുത്തം അയച്ചു. ഇച്ചായ എന്നെ താഴെ ഇറക്ക്, ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്ത അസ്വസ്ഥത, പ്ലീസ് ഇച്ചായ. കുറേ കെഞ്ചിയ ശേഷം അവൻ അവളെ മാറ്റിക്കിടത്തിയത്. ഇച്ചായനിത്തിരി കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് കരുതണ്ട. ഇല്ലെന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് പറഞ്ഞു തന്നേ പെണ്ണെ. തിരിഞ്ഞു വന്നിട്ട് അവളുടെ മാറിലവൻ മുഖം പൂഴ്ത്തിയതും പൗമി പിടഞ്ഞെഴുന്നേറ്റു.
എന്നാൽ അപ്പോഴേക്കും അലോഷി അവളുടെ മടിയിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് അനങ്ങാതെ കിടന്നു. ശോ, ഈ ഇച്ചായൻ. അവൾ അവൻ്റെ മുഖമെടുത്തുയർത്താൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. ഇച്ചായ. പിന്നിലേക്ക് ആഞ്ഞിരുന്നു കൊണ്ട് പൗർണമി ഒന്നു നെടുവീർപ്പെട്ടു. മെല്ലെ മെല്ലെ മുഖമുയർത്തിയവൻ വീണ്ടും കുറച്ചു മുന്നേ ചെയ്ത പ്രവൃത്തി തുടർന്നു. ഈശ്വര, ഇച്ചായൻ്റെ കാര്യം ഇത് കുറച്ച് കഷ്ടാണേ. പൗർണമിയുടെ കഴുത്തിടുക്കിൽ മുഖം ചേർത്തുകൊണ്ട് അവനൊന്ന് കടിച്ചു വിട്ടു. എന്നിട്ടവിടെ താടിത്തുമ്പിൽ ഒന്ന് തലോടി നെറുകയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് തുടങ്ങിയവൻ പിന്നീട് അവളുടെ മേനിയിലൂടെ ഒരു ശലഭത്തെ പോലെ പാറി നടന്നു. പേടിയോടെ അവനെ നോക്കിക്കണ്ടവൾ മെല്ലെ മെല്ലെ അവന് വിധേയയാവാൻ തയ്യാറെടുത്തു. അവൻ്റെ അങ്കുലികൾ അവളെ ലാളിച്ചും കൊഞ്ചിച്ചും തലോടിയപ്പോൾ പൗർണമിയുടെ ഉള്ളിൽ തിരമാലകൾ വന്നു പുൽകിയകന്നു. അങ്ങനെ അങ്ങനെ ഒടുവിൽ അവളുടെ ഇച്ഛൻ്റെ ചുംബനമേറ്റ് ഒരംശം പോലും ആ മേനിയിലില്ലാത്ത അവസ്ഥയായി. പ്രണയിച്ചും സ്നേഹിച്ചും അവൻ അവളെ തരളിതയാക്കി. അവൻ്റെ ആർദ്രമായ പ്രണയത്തിൽ പൗർണമിയും വിവശയായി. ഇച്ഛായ. ഒടുവിൽ അവൾ ഉറക്കെ വിളിച്ചുകൊണ്ട് അവനെ തൻ്റെ മാറോട് ചേർത്ത് പുൽകി. അകലെ വാനിൽ പൗർണമി തെളിഞ്ഞപ്പോൾ അലോഷിയുടെ അരികിലും അവൻ്റെ പൗർണമി തിങ്കൾ നിറശോഭ പടർത്തിക്കൊണ്ട് തെളിഞ്ഞു നിന്നു. സ്വന്തമാക്കി കഴുത്തിലണിയിച്ച മിന്നുമാല കൊണ്ട് അവളുടെ ആത്മാവിനെയും അവനെന്ന പുരുഷന്റെ ഉശിരും ചൂടും പകർന്നു കൊടുത്തുകൊണ്ട് അവളുടെ ശരീരത്തെയും അലോഷിയും പൗർണമിയും അവരുടെ ജീവിതത്തിൽ പൂർണ്ണരായി. അതെങ്ങനാണെന്നോ? കൃത്യം ഒരു മാസത്തിന് ശേഷം. മമ്മി, എനിക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നു, തല ചുറ്റുന്നുമുണ്ട്. അയ്യോ, എന്തു പറ്റും മോളെ, ഇവിടെ ഇരുന്നേ. ആൻസി അവളെ പിടിച്ച് സെറ്റിയിലിരുത്തി. എന്നിട്ട് അലോഷിയെ ഉറക്കം വിളിച്ചു. ദാ വരുന്നു മമ്മി, അലറണ്ട. കാര്യം പിടികിട്ടിയ പോലെ അവൻ പുറത്തേക്ക് വന്നു. എന്നിട്ടൊന്നും അറിയാത്ത ഭാവത്തിൽ മമ്മിയെ നോക്കി. എന്താ എടാ, നീ കണ്ടില്ലേ, പൗർണമിക്ക് നല്ല ക്ഷീണം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, ഒട്ടും വയ്യന്നേ. അലോഷിയാണെങ്കിൽ പൗർണമിയെ ശ്രദ്ധിക്കാതെ നിൽക്കുന്ന കണ്ടപ്പോൾ ആൻസിക്ക് കലി കയറി. ആ, ക്ഷീണമൊക്കെ മാറണമെങ്കിൽ ഇനി പത്ത് മാസം കഴിയണം മമ്മി, അവൻ അലക്ഷ്യമായി പറഞ്ഞു. ഏ? ആൻസിയുടെ മിഴിയും മുഖവും ഒരുപോലെ തെളിഞ്ഞു വന്നു. ആ, അത് തന്നെ. എന്നാടാ, ഉള്ളതാണോ? പിന്നെ അല്ലാണ്ട്. ദേ മമ്മി ഇങ്ങോട്ട് നോക്കിക്കേ. കയ്യിലിരുന്ന പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ സ്ട്രിപ്പ് അലോഷി മമ്മിയുടെ നേർക്ക് നീട്ടി. യൂറിൻ ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇവളിങ്ങോട്ട് പോന്നു. എന്നാ പിന്നെ ഇതിൻ്റെ ബാക്കി കൂടി നോക്കണ്ടായോ? അതോ നിനക്ക് നാണാണോടി? ഈ നിൽക്കുന്ന മമ്മിയുണ്ടല്ലോ, ഞങ്ങളെ മൂന്ന് പേരെ പ്രസവിച്ച ആളാ. അതുകൊണ്ടേ യാതൊരു നാണക്കേടും നീ വിചാരിക്കണ്ട കേട്ടോ പൗർണമി.
വളരെ കൂളായിട്ട് പൗർണമിക്ക് വിശേഷമുണ്ടെന്നുള്ളത് അലോഷി തൻ്റെ മമ്മിയെ അറിയിക്കുമായിരുന്നു. ആ സ്ട്രിപ്പ് മേടിച്ചുകൊണ്ട് ആൻസി ഓടിപ്പോയത് പോളിൻ്റെ ഫോട്ടോയുടെ മുന്നിലേക്കാണ്. അത് ഉയർത്തി കാണിച്ചുകൊണ്ട് പാവം ആൻസി പൊട്ടിക്കരഞ്ഞു. അത് കണ്ടതും അലോഷിയും പൗർണമിയും ഒരുപോലെ കരഞ്ഞുപോയ നിമിഷമായിരുന്നു. പ്രഗ്നൻ്റ് ആണെന്നുള്ളത് പൗർണമിക്ക് സംശയമുണ്ടായിരുന്നു. അത് അലോഷിയോട് അവൾ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ മമ്മിയോട് കാര്യം അവതരിപ്പിക്കാൻ അവൾക്കാകെ പേടിയും പരവേശവും. കാരണം വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമായതേ ഉള്ളൂ. മമ്മി എന്ത് കരുതുമെന്നോർത്ത് അവൾ ആകെ ടെൻഷൻ അടിച്ചു. അപ്പോഴാണ് അലോഷി വെറും നിസ്സാരമായിട്ട് ഇതങ്ങോട്ട് അവതരിപ്പിച്ച് കളഞ്ഞത്. റൂമിലെത്തിയതും അലോഷി പൗർണമിയെ വാരിപ്പുണർന്നു. ഒരായിരം ചുംബനങ്ങൾ അവളുടെ വദനത്തിലുടനീളം അവൻ കൊടുത്തു. പൗർണമിക്ക് സ്വന്തം വീട്ടിലും വിളിച്ചു പറയാൻ ആകെ മടിയാണ്. ആ ദൗത്യവും അവൾ അലോഷിയെ ഏൽപ്പിച്ചു. സന്തോഷത്തോടെ അവനത് സ്വീകരിച്ചു. കാരണം എന്താണെന്നോ? എടി, ഇതിൻ്റെ അവകാശി ഞാനാണ്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യം ആരോടും തുറന്നു പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലത്രേ. പൗർണമിയുടെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ഒരുപാട് സന്തോഷമായി. അതുപോലെ തന്നെയായിരുന്നു കാത്തുവും ഹെലനും. വീഡിയോ കോളിൽ വിളിച്ച് അലോഷി അവരെ സ്ട്രിപ്പ് കാണിച്ചപ്പോൾ രണ്ടാളും തുള്ളിച്ചാടി. അങ്ങനെ ഏറെ നാളുകൾക്ക് ശേഷം അവരുടെ കുടുംബത്തിൽ വീണ്ടും വലിയ വലിയ സന്തോഷങ്ങൾ വരികയായിരുന്നു. അഗിനു, കാത്തു ഒരു കുഞ്ഞി പെൺകുട്ടിയുടെ പിന്നാലെ ഓടുകയാണ്. ഡി, അവിടെ നിക്കടി മര്യാദയ്ക്ക്, കാത്തമ്മേനായിട്ട് ഓടിപ്പിക്കാതെന്ന് കുറേ പറഞ്ഞുവെങ്കിലും കുഞ്ഞിപ്പെണ്ണ് അതിലൂടെയെല്ലാം തുള്ളിച്ചാടി നടന്നു. അത് കണ്ടുകൊണ്ട് അലോഷിയും പൗർണമിയും മമ്മിയും ചേർന്ന് സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട്. തൻ്റെ വയറും താങ്ങിപ്പിടിച്ച് ഹെലൻ അവരുടെ അടുത്തേക്ക് വന്നു. അവിടെ കയ്യിലാണെങ്കിൽ നല്ല മൂവാണ്ടൻ മാങ്ങ ചെത്തി ഉപ്പും മുളകും പൊടിയും ചേർത്തതിരിപ്പുണ്ട്. അലോഷി അതെടുക്കാനായി വന്നതും ഹെലൻ ആ പാത്രം മേൽപോട്ടുയർത്തി. അപ്പോഴേക്കും കുഞ്ഞിനെ എടുത്തുകൊണ്ട് കാത്തു ഓടിക്കയറി വന്നു. ആഗ്നസിനിപ്പോൾ രണ്ടു വയസ്സ് കഴിഞ്ഞു. എല്ലാവരും ഓമനിച്ച് വിളിക്കുന്നത് അഗിനു എന്നാണ്. കാത്തുവും ഹെലനുമൊക്കെ ഒത്തുകൂടിയിരിക്കുകയാണ്. അതിനൊരു കാരണവുമുണ്ട്. രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ കാത്തുവിൻ്റെ വിവാഹമാണ്. അത് കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ ഹെലൻ്റെ ഡെലിവറിയും. അങ്ങനെ കുടുംബത്തിൽ എല്ലാവരും ഒത്തുചേർന്നപ്പോൾ ആകെ ബഹളവും സന്തോഷവുമായി. ആ വീട്ടിലെ താരമെന്ന് പറയുന്നത് അഗിനുവാണ്. കുഞ്ഞിനെ കൊഞ്ചിച്ചും കളിപ്പിച്ചും എല്ലാവരും സന്തോഷത്തോടെ കഴിയുകയാണ്. ഒപ്പം പൗർണമിയും അലോഷിയും മത്സരിച്ച് സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. മക്കളുടെ എല്ലാവരുടെയും സ്നേഹവും കുഞ്ഞിൻ്റെ കൊഞ്ചലും ആൻസിയുടെ സന്തോഷവും ഒക്കെ കണ്ടുകൊണ്ട് പപ്പയും പുഞ്ചിരിയോടെ ഇരുന്നു. വെറുമൊരു ചുവരിൽ തറച്ച ഫോട്ടോ ആണെങ്കിൽ പോലും പലപ്പോഴും അതിന് ജീവന്റെ തുടിപ്പ് പോലെ തോന്നും. പപ്പ സംസാരിക്കും പോലെ അവർക്കൊക്കെ തോന്നിയിരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാവരും ഒരുപാട് സന്തോഷമായിട്ട് കഴിഞ്ഞു. അവസാനിച്ചു.
നമ്മുടെ പൗർണമി കഴിഞ്ഞു കേട്ടോ. ശരിക്കും ഒരു കലിപ്പൻ അച്ചായനെ എഴുതാനായിരുന്നേ, പക്ഷെ കറങ്ങിത്തിരിഞ്ഞ് ഇങ്ങനെയായിപ്പോയി. ചിലർക്കെങ്കിലും ഇഷ്ടമാകുമെന്ന് കരുതുന്നു കേട്ടോ.